യഥാർത്ഥ ജീവിതകഥയുമായി ബന്ധപ്പെട്ട സിനിമകൾ ഏറ്റെടുക്കാൻ മലയാളികൾക്ക് ഒരു ഇഷ്ടമുണ്ട്. അടുത്തിടയ്ക്ക് നമ്മൾ പല സിനിമകളും അതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രവും മഞ്ഞുമ്മൽ ബോയ്സും ഒക്കെ വലിയ ഹിറ്റായതും ആ യഥാർത്ഥ ജീവിതവുമായി കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് വലിയ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. അതുപോലൊരു സിനിമയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ആടുജീവിതം എന്ന സിനിമ. നജീബ് എന്ന കഥാപാത്രത്തെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു റിയൽ ലൈഫ് സ്റ്റോറി നമുക്ക് മുന്നിലേക്ക് എത്തുന്നു. ഒരു സർവൈവൽ ത്രില്ലർ. സർവൈവൽ ത്രില്ലറിനും ഇപ്പോൾ വലിയ സാധ്യതയുണ്ട് മലയാള സിനിമയിൽ തന്നെ. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഹിറ്റൊക്കെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. prithviraj വലിയൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി കാണിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനോട് ചോദ്യവും ചോദിക്കുന്നു. അതിനൊരു മികച്ച മറുപടി prithviraj പറയുന്നത് ശരിക്കും കേൾക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു.
ഈ അ- അതിനോട് ആഡ് ചെയ്ത് തന്നെ ചോദിക്കാനുള്ളത്, ഈ ഏഹ്, ബെന്യാമിൻ പറഞ്ഞിരുന്നു, ഏഹ്, ആടുജീവിതം തുടങ്ങുന്നതിന് മുന്നേ ഏഹ്, ബ്ലെസ്സി ചേട്ടൻ്റെ അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം prithviraj എന്ന ആക്ടറിന്റെ മാനറിസംസ് പഠിക്കുക എന്നുള്ളതായിരുന്നു. ആഹ് അ- അതായത് ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ടെംപ്ലേറ്റ് മൂവിയിൽ വരുമ്പോൾ, ഒരു മാസ് പടത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കോമഡി മൂവി വരുമ്പോൾ നമ്മൾ ഒരുപാട് തവണ കണ്ട ഓഡിയൻസിന് അറിയാം, ഓക്കെ ചിലപ്പോൾ ഈ ജസ്റ്റർ ഇടുമായിരിക്കും, ഈ മൂവ്മെന്റ് കൊടുക്കുമായിരിക്കും. അവിടെയാണല്ലോ ആക്ടേഴ്സ് പുതിയ കഥാപാത്രങ്ങൾ, സിനിമകൾ, എക്സ്പീരിയൻസിലൊക്കെ തേടി പോകുന്നത്. ആഹ് അത്തരത്തിൽ ആടുജീവിതം ആസ് എ പെർഫോമർ പുതിയ രീതിയിലുള്ള അപ്രോച്ചുകൾ, മൊത്തത്തിലൊരു പൊളിച്ചുപണി ഉണ്ടായിരുന്നു ശരിക്കും.
ഈ ആ, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഞാനതൊരു എക്സ്പേർട്ടൊന്നുമല്ല, പലപ്പോഴും നടന്മാരുടെ പെർഫോമൻസസ് അവർ റിയൽ ലൈഫ് കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നന്നാവുന്നു, വളരെ നല്ല പെർഫോമൻസ് ആണെന്ന് തോന്നുന്നതിൻ്റെ പിന്നിലെ ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു ഫിക്ഷണൽ കഥ ഒരു നടന് വേണ്ടി അല്ലെങ്കിൽ ഒരു നടനെ ഒരു ഫിക്ഷണൽ കഥയിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ at least at some stage of the writing, maybe not the writing, at making, some stage of the making, നമ്മളിലെ നടന് വേണ്ടി അല്ലെങ്കിൽ താരത്തിന് വേണ്ടി കേറ്റർ ചെയ്യപ്പെടും.
ഉം. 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 ഉം.
ഇപ്പോൾ ഒരു സിനിമ ഞാൻ യെസ് പറയുന്നു, ഒരു ഒരു ഫിക്ഷണൽ സിനിമ ഞാൻ യെസ് യെസ് പറയുന്നു. അതിപ്പോൾ ഒരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോമിലാണെങ്കിൽ പൃഥ്വിരാജാണ് ആ കഥാപാത്രം ചെയ്യുന്നത് എന്നൊരു തിരക്കഥാകൃത്തിന് അറിഞ്ഞിട്ടുള്ളൊരു ഫൈനൽ ഡ്രാഫ്റ്റ് ഉണ്ടല്ലോ, അതിൽ ആ തിരക്കഥാകൃത്ത് അറിയാതെ തന്നെ prithviraj വരും.
ഉം. ഉം. ഉം.
എൻ്റെ സിനിമകൾ, അദ്ദേഹം കണ്ടിട്ടുള്ള സിനിമകൾ, എന്നെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണെന്ന് അദ്ദേഹം സങ്കല്പിക്കുന്നത് എല്ലാം ആ റൈറ്റിങ്ങിൻ്റെ ഒരു ഫൈനൽ ഇതിൽ വരും.
ഉം.
ആ സിനിമ എടുക്കുമ്പോഴും ഇപ്പം ഞാൻ ലാലേട്ടനെ വെച്ച് lucifer ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം ലാലേട്ടനോട് പോയിട്ട് ചേട്ടാ തോള് ചരിഞ്ഞില്ല, കുറച്ചൊന്ന് ചരിച്ച് വെക്കാൻ പറ്റും ഞാൻ ചോദിച്ചിട്ടുണ്ട്.
<laughs>
കാരണം എന്താ ആ, ഞാൻ ചോദിച്ചിട്ടുണ്ട്, because it is it is a star in him manifesting in me when I am making the film.
കണ്ടു വളരുന്ന lalettan അതാണ്. ഉം. ഉം.
അതിപ്പോൾ ഒരു വലിയ താരത്തിനല്ല, എന്നെ പോലെ ഒരു ചെറിയ ആക്ടർ വെച്ച് ചെയ്താലും അത് വരും കേട്ടോ.
ഉം.
ഇത് വരാതിരിക്കുന്നത് ശരിക്കും നമ്മളൊരു റിയൽ ലൈഫ് നജീബ് ഞാനല്ല, Najeeb is not even fiction അല്ലേ?
ഉം.
അപ്പോൾ there is absolutely no question of anything about the actor, star or person in me lending myself to the character.
ഉം.
ഇത് കംപ്ലീറ്റ്ലി വേറൊരു പരിപാടിയാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ബ്ലെസ് ചേട്ടൻ അങ്ങനെ ഒരു എക്സസൈസ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അത് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഇമ്പോസിബിൾ ആണ് എന്നിലെ എന്തെങ്കിലും ഒരു സാധനം ഈ കഥാപാത്രത്തിലേക്ക് കൊണ്ടുവരാൻ. കാരണം ഇത് എന്നിൽ നിന്ന് എത്രയോ ദൂരത്തുള്ള ശരിക്കും ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം. ഉം.
ഇതിൻ്റെ ഈ കഥാപാത്രത്തിൻ്റെ കൺസെപ്ഷൻ സ്റ്റേജിലോ ഈ കഥാപാത്രം ബെന്യാമീൻ ഡോക്യുമെന്റ് ചെയ്യുന്ന സമയത്തോ ഇതിനൊരു സിനിമാറ്റിക് വേർഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലെസ് ചേട്ടനോ ഒന്നും തന്നെ prithviraj എന്ന ഫാക്ടറി കഥാപാത്രത്തിലില്ല.
ഉം.
അപ്പോൾ that must have helped.
ഉം, ഉം.
അപ്പോൾ ഒറിജിനൽ പൃഥ്വിരാജിനെ വെച്ചിട്ടല്ല ഈ സിനിമ എഴുതിയിരിക്കുന്നത് എന്ന് prithviraj തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഓൾറെഡി ഇത് നടന്ന കഥയാണെന്നും നജീബിൻ്റെ കഥയാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹവുമായി ബന്ധപ്പെട്ട രീതിയിലേ വരത്തുള്ളൂ. മാനറിസങ്ങൾ വരാൻ, prithviraj എന്ന നടൻ്റെ മാനറിസങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് തന്നെ വ്യക്തമായി നമുക്കും പറയാൻ കഴിയും prithviraj അത് വ്യക്തമാക്കുമ്പോൾ. പക്ഷേ ഒരു താരത്തെ ഉപയോഗിക്കേണ്ട സിനിമകളുണ്ട്. അതാണ് prithviraj പറഞ്ഞിരിക്കുന്നത് mohanlal ലൂസിഫറിനെ കുറിച്ച്. അപ്പോൾ mohanlal ആ സിനിമയിലെ mohanlal തോൾ ചെരുവിനെക്കുറിച്ചും ഇത് നേരത്തെ തന്നെ prithviraj പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ താരത്തെ എക്സ്പ്ലോർ ചെയ്യുകയാണ് ആ സിനിമയിലൂടെ. അപ്പോൾ mohanlal എന്ന വലിയ താരം, ഒരു വലിയ മാസ് താരത്തിനെ എങ്ങനെ ഉപയോഗിക്കാമെന്നതാണ് lucifer എന്നതും ഇനി വരാൻ പോകുന്ന എമ്പുരാനും ഒക്കെ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ താരത്തെ എക്സ്പ്ലോർ ചെയ്യാത്ത ഫാൻസിന് ചിലപ്പോൾ അത് വേണം. ഒരു വലിയൊരു മാസ് പടത്തിന് എന്തായാലും ആ താരത്തെ എക്സ്പ്ലോർ ചെയ്യുന്ന ഗംഭീര സാധനങ്ങൾ ഇട്ടുകൊണ്ടായിരിക്കും ആ സിനിമ ഉണ്ടാക്കുന്നതിന്. എന്നാലേ ആ സിനിമയ്ക്ക് കയ്യടി കിട്ടത്തുള്ളൂ തിയേറ്ററിലും. അതെന്തായാലും സംഭവിക്കുമല്ലോ. പക്ഷേ അതില്ലാത്ത ചില പടങ്ങളാണ് സത്യം പറഞ്ഞാൽ mohanlal ഇപ്പോൾ ആവശ്യമെന്നാണ് പലരും പറയുന്നത്. സംവിധായകരൊക്കെ പറയുന്നില്ലേ, സാധാരണ mohanlal കാണാനാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള സിനിമകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു prithviraj പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ mohanlal മറ്റേ താരത്തെ എക്സ്പ്ലോർ ചെയ്യാത്ത സിനിമകൾ, ഒരു സാധാ സിനിമകൾ, അങ്ങനെ ഒരെണ്ണമായിരിക്കും ചിലപ്പോൾ തരുൺമൂർത്തി mohanlal വെച്ച് ചെയ്യാൻ പോകുന്ന സിനിമ എന്നാണ് തോന്നുന്നത്. ഒരു സാധാരണക്കാരനായി വരുന്ന mohanlal കാണാനും കഴിയും. prithviraj പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ കഴിയും. പൃഥ്വിരാജിൻ്റെ മാനറിസങ്ങളില്ലാത്ത ഒരു നജീബായിരിക്കും ആടുജീവിതം എന്ന ചിത്രത്തിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ mohanlal അങ്ങനെ ഒരു സിനിമ കിട്ടട്ടെ. മറ്റൊരു സൈഡിൽ വലിയ മാസ് സിനിമകൾ വരുന്നുണ്ടല്ലോ, എമ്പുരാൻ പോലുള്ള സിനിമകൾ.